കേരളത്തിൽ സ്വർണ്ണവില റെക്കോർഡുകൾ ഭേദിച്ചു കുതിക്കുന്നു. സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം സ്വർണമെന്നതൊരു സ്വപ്നം മാത്രമാകുന്ന തരത്തിലേക്കാണ് വില ഉയർന്നുകൊണ്ടിരിക്കുന്നത്. ട്രംപ് ഉയർത്തിവിട്ട താരിഫ് ഭീഷണി അടക്കമുള്ള നിരവധി കാരണങ്ങളാണ് വില വർധനവിന് പിന്നിൽ. സംസ്ഥാനത്ത് ഇന്ന് ഒരു പവൻ 22 ക്യാരറ്റ് സ്വർണത്തിന് 540 രൂപയാണ് വർദ്ധിച്ചിരിക്കുന്നത്. ഇന്ന് കേരള വിപണിയിൽ ഒരു പവൻ സ്വർണം വാങ്ങണമെങ്കിൽ GSTയും മറ്റ് ചാർജുകളും കൂടാതെ 81,600 രൂപ നൽകേണ്ടി വരും. ഗ്രാമിന് 170 രൂപയാണ് വർധന. രാജ്യാന്തര സ്വർണ്ണവിലയോടൊപ്പം തന്നെ രൂപയുടെ മൂല്യം ഇടിഞ്ഞതും സ്വർണ്ണവിലയിലെ മുന്നേറ്റത്തിന് കാരണമായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം 160 രൂപ വർദ്ധിച്ചതോടെ 81,040 രൂപയിലേക്ക് സ്വർണ്ണവില എത്തിയിരുന്നു. ഇതോടെയാണ് കേരളത്തിൽ ആദ്യമായി പവന്റെ വില 81,000 എന്ന കടമ്പ ഭേദിച്ചത്. സ്വർണം ആഭരണമായി വാങ്ങുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് GSTയും പണിക്കൂലിയും അടക്കം ഒരു പവന് ഏറ്റവും കുറഞ്ഞത് 90,000 രൂപയെങ്കിലും കൊടുക്കേണ്ടി വരും. പവന് 77,640 രൂപ എന്ന നിരക്കിലായിരുന്നു സെപ്റ്റംബർ മാസത്തിൽ കേരളത്തിലെ വിപണി ആരംഭിച്ചത്. രണ്ടാം തീയതിയും മൂന്നാം തീയതിയും യഥാക്രമം 160 രൂപ, 640 രൂപ എന്നിങ്ങനെ ഉയർന്നു. നാലാം തീയതി ആശ്വാസമായി 80 രൂപ കുറഞ്ഞെങ്കിലും ഇരുട്ടടിയായി 5-നും 6-നും 560, 640 എന്നിങ്ങനെയായിരുന്നു വർധനവ്. 7-ന് മാറ്റമില്ലാതെ തുടർന്ന വിലയിൽ എട്ടാം തീയതി രാവിലെ 80 രൂപ കുറഞ്ഞു. എന്നാൽ മണിക്കൂറുകൾക്ക് ശേഷം ഉച്ചയോടെ 400 രൂപയുടെ വർധനവുണ്ടായി. മാസത്തിലെ ഏറ്റവും വലിയ വർധനവുണ്ടായത് സെപ്റ്റംബർ 9-നാണ്. 1000 രൂപയായിരുന്നു അന്ന് കൂടിയത്. പിന്നാലെ കഴിഞ്ഞ 2 ദിവസങ്ങളിലായി വീണ്ടും വില ഉയർന്നു. ആകെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ സെപ്റ്റംബർ മാസത്തിൽ മാത്രം സ്വർണ്ണവിലയിലുണ്ടായത് 3960 രൂപയുടെ വർധനവാണ്. ആഗോള സാമ്പത്തിക അനിശ്ചിതത്വവും ഭൂരാഷ്ട്രീയ സംഘർഷങ്ങളും US China വ്യാപാര യുദ്ധം, മിഡിൽ ഈസ്റ്റിലെ സംഘർഷങ്ങൾ, യൂറോപ്പിലെ ഗ്യാസ് സംഘർഷം തുടങ്ങിയവ സ്വർണത്തെ സുരക്ഷിത നിക്ഷേപമാക്കി മാറ്റുകയാണ്. ഇത് ആഗോള ആവശ്യകത വർദ്ധിപ്പിക്കുന്നു. US federal റിസർവിന്റെ പലിശ നിരക്ക് കുറയ്ക്കാനുള്ള പ്രതീക്ഷകളും സ്വർണ്ണവിലയെ പിന്തുണയ്ക്കുകയാണ്. ഉയർന്ന ഇൻഫ്ലേഷൻ സ്വർണത്തെ മൂല്യ സംരക്ഷണ വസ്തുവാക്കി മാറ്റുന്നു. US ഡോളറിന്റെ മൂല്യം കുറയുന്നത് സ്വർണ്ണവില ഉയർത്തുന്നു. ഇന്ത്യയിൽ ഇൻഫ്ലേഷൻ 2025 ഉയർന്ന നിലയിലാണ്. ഇത് നിക്ഷേപകരെ സ്വർണത്തിലേക്ക് കൂടുതലായി ആകർഷിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ത്യൻ രൂപയുടെ US ഡോളർക്കെതിരായ മൂല്യം കുറയുന്നത് സ്വർണ്ണ ഇറക്കുമതി ചെലവ് വർദ്ധിപ്പിക്കുന്നു. ഇന്ത്യ 90% സ്വർണം ഇറക്കുമതി ചെയ്യുന്നു. അതിനാൽ തന്നെ രൂപയുടെ ഇടിവ് വിലയെ നേരിട്ട് ബാധിക്കുന്നു. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ 2025 സ്വർണ്ണശേഖരം വർദ്ധിപ്പിക്കുന്നു. ചൈന, തുർക്കി, റഷ്യ തുടങ്ങിയ രാജ്യങ്ങളും സമാനമായി വാങ്ങുന്നത് ആഗോള വിതരണം കുറയ്ക്കുകയാണ്. 2025 സെൻട്രൽ ബാങ്കുകൾ 900 ടൺ സ്വർണം വാങ്ങുമെന്നാണ് പ്രതീക്ഷ. വിവാഹ സീസണും ഉത്സവകാലവും സ്വർണ്ണ ആവശ്യകതയെ വർദ്ധിപ്പിക്കുകയാണ്. ഇന്ത്യയും ചൈനയും ആഗോള സ്വർണ്ണ ആവശ്യകതയുടെ 50% ഉത്തരവാദികളാണ്. ജ്വല്ലറി, ETFകൾ, ഇലക്ട്രോണിക് മേഖലകളിലെ ആവശ്യകതയും വിലയെ ഉയർത്തിക്കൊണ്ടിരിക്കുന്നു.
Subscribe to One India and never miss an update.